നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ കായിപ്പുറത്തുള്ള സ്മിത ഹോട്ടലിലാണ്. സ്മിത ഹോട്ടൽ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല, വൈദ്യരുടെ കടയെന്നാണ് പറയുന്നത്. മത്സ്യവിഭവങ്ങൾക്ക് പേരുകേട്ട കടയാണ്, വളരെ ഫേമസ് ആയിട്ടുള്ള കടയാണ്. ഞങ്ങൾ ഊണാണ് പറഞ്ഞത്. അപ്പോൾ ഊണ് സാധാരണ ഒരു ഊണ് 60 രൂപ മറ്റേ ഉള്ളെന്ന് തോന്നുന്നു ആ ഊണിനും. അതുപോലെ സ്പെഷ്യൽ കൊണ്ടുവരുന്നത് ആ പാത്രത്തിലാണ്. എല്ലാ സ്പെഷ്യലും ഒരുമിച്ച്, മത്സ്യവിഭവങ്ങളെല്ലാം ഒരുമിച്ച് ഒരു പാത്രത്തിലാണ് അവർ കൊണ്ടുവരുന്നത്. നമുക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. എനിക്കിഷ്ടപ്പെട്ട മീനുകളിൽ ഒന്ന് കേരയാണ്. അപ്പോൾ കേര ഫ്രൈ ഉണ്ടെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ കേര ഫ്രൈ എടുത്തു. അതുപോലെ മത്തി ഉണ്ടെങ്കിൽ ഞാൻ മത്തി പറയും. കേരയും ചൂരയും. അപ്പോൾ കേരയും ചൂര എന്ന് പറയുന്നത് ഒരേ ഇനത്തിൽപ്പെട്ട മീൻ തന്നെയാണ്. അത് വലുതും ചെറുതായിട്ടൊക്കെ വരുമ്പോഴാണ് ചൂരയും കേരയായിട്ടൊക്കെ മാറുന്നത്. വലുതിനെ കേരയും ചെറുതിനെ ചൂരയെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എനിക്ക് എൻ്റെ അറിവിലുള്ളത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീൻ ഏതാണെന്നൊന്ന് കമൻറ്റായിട്ട് പറയണേ. ഇവിടുത്തെ ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഊണ് ഒരു ശരാശരി ഊണ്, സാധാരണ ഒരു ഊണ്. അതുപോലെ ഫിഷ് ഫ്രൈ, കേര ഫ്രൈ ആണല്ലോ വാങ്ങിയത്. അത് ഡ്രൈ ഫ്രൈ ആണ്, അധികം മസാലയൊന്നും ഇല്ലാത്ത, അതാണ് അവിടുത്തെ പ്രത്യേകത. അധികം മസാലയൊന്നുമില്ല. എനിക്കൊരു ശരാശരി രുചി മാത്രമേ തോന്നിയിട്ടുള്ളൂ. ആദ്യം ഈ മസാല ഇല്ലാത്തത് കണ്ടപ്പോൾ എനിക്ക് വാങ്ങാൻ തോന്നിയില്ല. പിന്നെ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയാണ് ഞാൻ വാങ്ങി കഴിച്ചു നോക്കിയത്. അപ്പോൾ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. വളരെ ചെറിയൊരു കടയാണ്, കുറഞ്ഞ ആൾക്കാർക്ക് മാത്രമേ അകത്ത് ഇരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുറത്ത് ആൾക്കാർ വന്ന് വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് അകത്ത് കയറി ഭക്ഷണം കഴിക്കുന്നത്. അത്രയ്ക്ക് തിരക്കുള്ള കടയാണ്. ഞങ്ങളൊരു കക്ക ഫ്രൈ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കുഴപ്പമില്ലായിരുന്നു. ഇവിടെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ മോര് ഗ്ലാസ്സിനകത്ത് തരും. അപ്പം അത് കാരണം നമുക്ക് വളരെ സന്തോഷമായി. കാരണം മറ്റുള്ള ചില കടകളിലൊക്കെ പോകുമ്പോൾ നല്ല മോരായിരിക്കും, പക്ഷെ അവർ നമുക്ക് ഗ്ലാസ്സിനകത്ത് ഒഴിച്ചു തരത്തില്ല. ചോദിച്ചാൽ പോലും അവർ തരത്തില്ല. അത് ഗ്ലാസ്സിൻ്റെ അകത്ത് എണ്ണമയൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷേ ഇത് സെപ്പറേറ്റ് ഗ്ലാസ് ഉണ്ട്, അതിൻ്റെ അകത്ത് കൊണ്ട് നമുക്ക് മോര് കൊണ്ട് തരും, എത്ര വേണമെങ്കിലും തരും. അതിൻ്റെ അകത്ത് ഞാൻ വളരെ ഹാപ്പിയാണ്. അവിടുത്തെ ആംബിയൻസ് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആംബിയൻസ് അത്ര പോരാ, അതുപോലെ വൃത്തിയും അത്ര പോരാ. അതിനുള്ള കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് അവിടെ കൂടുതലും ജോലി ചെയ്യുന്ന ആൾക്കാർ, കൂടുതലുമല്ല എല്ലാ ആൾക്കാരും ഏജ്ഡായിട്ടുള്ള ആൾക്കാരാണ്, പ്രായം ചെന്ന ആൾക്കാരാണ്. പക്ഷെ അവർക്ക് ചെയ്യാവുന്നതിൽ പരമാവധി അവർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ വലിയ കുറ്റമൊന്നും കണ്ടുപിടിച്ചിട്ട് ഒരു കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ മീൻ മാത്രം കഴിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരെ നമ്മൾ കണ്ടു. അപ്പം അത് അവർക്ക് ഊണ് വേണ്ട, അവർക്ക് മീൻ മാത്രം മതി. അപ്പോൾ മീൻ വളരെ സ്പെഷ്യലാണ്. അപ്പോൾ ഊണിന് വലിയ പ്രാധാന്യം അവർ കൊടുക്കുന്നില്ല. മൊത്തത്തിൽ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഊണ് കുഴപ്പമില്ല, ഫിഷ് ഫ്രൈയും കുഴപ്പമില്ല, ആംബിയൻസ് പോരാ, അതുപോലെ വൃത്തിയും പോരാ. നിങ്ങൾ ആലപ്പുഴ മുഹമ്മയിലുള്ള വൈദ്യരുടെ കടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. ഞങ്ങൾ രണ്ട് മീനും രണ്ട് ഊണും ഒരു കക്ക ഫ്രൈയും വാങ്ങിയപ്പോൾ 280 രൂപയായിട്ടുള്ളായിരുന്നു.
ഒരു കേര ഫ്രൈ.
കക്ക.
കക്ക, ആ.
280, 280.
ഇത്രയേ ഉള്ളോ? അല്ല, രണ്ട്.
500 രൂപ.
ഇത് മാറിപ്പോയാണ്.
പിന്നെ
രണ്ട് ഊണും ഒരു സിലോപ്പിയ വറുത്തത്, അല്ല, ഒരു കേര വറുത്തത്, ഒരു കക്ക ഇറച്ചി. 19 രൂപ, 280.
ഏ?